Hi, good morning friends. അസ്സലാമു അലൈക്കും. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തെങ്കിലും ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങുമ്പോൾ നമ്മളെല്ലാവരും പിന്നിലുമാണ് വലിക്കുന്നത്. സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും കാണത്തില്ല. എന്നാലും നമ്മളതിന് ഉറച്ചു നടക്കുക, എല്ലാ കാര്യത്തിലും മുന്നേറാമെന്ന ലക്ഷ്യത്തിൽ ഇറങ്ങുക. ഒത്തിരി പ്രതിസന്ധികളുണ്ടാവും, അത് തരണം ചെയ്തേ പറ്റത്തുള്ളൂ. ഇതിനായിട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഇപ്പം കുറേ സ്ട്രെസ്സുണ്ട്, തലവേദനയുണ്ട്. പിന്നെ ആരെയും പിന്തുണയില്ല. നോക്കാം, രക്ഷപ്പെടുമെന്ന്. ദൈവാനുഗ്രഹം ഉണ്ടാവും. പല വാതിലുകൾ അടഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു വാതിൽ തുറന്നു കിട്ടിയത്. അപ്പോൾ അങ്ങനെ നോക്കി ശ്രമിക്കുന്നതാണ്. ഇതും അടഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു ചാൻസ് ഇല്ല. വീട്ടിലെ സാഹചര്യം അനുസരിച്ചാണെങ്കിൽ പുറത്തോട്ടിറങ്ങി പോകാൻ പാടുവാണ്. ഒക്കെ ശരിയാവുമായിരിക്കും. ഇവിടെ ബഹളം കുറവുള്ള സമയത്താണ് live ഇടാൻ പറ്റത്തുള്ളൂ. ഇല്ലാത്ത സമയം, ആളുകൾ വരുന്ന സമയം നോക്കി ഇടുമ്പോഴത്തേക്ക് നല്ല ബഹളമായിരിക്കും. ഇവിടെയും കുട്ടികളൊക്കെ ഭയങ്കര ബഹളമായിരിക്കും. അതാ ഈ സമയം തിരഞ്ഞെടുത്തത്. ഷീന, ഹായ് ഷീന. ഷിഹാബ്, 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 ഹായ് ഷിഹാബ്. ഷിഹാബ് ചായ കുടിച്ചോ? എവിടെയാ സ്ഥലം?
ആള് കുറവുള്ള സമയത്ത് live ഇടാൻ നോക്കുന്നത്. സുബൈർ, സുബൈർ ഹായ്. സുബൈറും ഷിഹാബും ഒക്കെ ഈ ചാറ്റിൽ ഫസ്റ്റാല്ലേ? ലൈക്ക് ഇട്ട സുബൈറാണ്. Thank you. ചായ കുടിച്ച എല്ലാവരും? ഞാൻ കൊല്ലം. എൻ്റെ വീട് കൊല്ലം. സുബൈറിൻ്റെ വീട് എവിടെയാ? സുബൈറിനെ ഷിഹാബിനെയൊക്കെ മോഡറേറ്റ് ആക്കിയിട്ടുണ്ട്. ആ, സുബൈർ കുടിച്ചില്ല, ഇപ്പം എഴുന്നേറ്റേ ഉള്ളോ? ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് live ഇട്ടോ. മലപ്പുറം. ആ ആ, മലപ്പുറവും കൊല്ലമായിട്ട് ഭയങ്കര ബന്ധമാണ്. എൻ്റെ ഭർത്താവ് മലപ്പുറത്തുള്ളതാണ്. മലപ്പുറത്തെവിടെയാ? മുബാറക്ക്, മുബാറക് ഹായ്. കൊല്ലത്ത് ചിന്നക്കടയിൽ, ചിന്നക്കട ഭാഗത്തായിട്ട് വരും. താനൂർ, ആ അറിയാം അറിയാം, കേട്ടിട്ടുണ്ട്. മുബാറക്ക് പോയോ? മുബാറക്ക് ഹിന്ദിയാണോ? വാടിയിൽ വരാം. ആ ആ, വാടി, തങ്കശ്ശേരി, ആ അതിൻ്റെയൊക്കെ അടുത്തായിട്ടൊക്കെ വരും. വാടിയിൽ എന്തിനാ സുബൈറ വരുന്ന? മീനെടുക്കാനാ?
ആ ആ. അത് നീണ്ടാരേന്നല്ലേ മീനെടുത്തോണ്ട് പോകുന്നത്? വാടിയെന്നാണോ? വാടി, തങ്കശ്ശേരി ഈ ഭാഗത്ത് ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോകണം. എപ്പോഴും വരുമോ അതോ വല്ലപ്പോഴും ആണോ വരുന്നത്? ചായ കുടിക്കട്ടെ. സുബൈർ പോയോ? എൻജിൻ വാങ്ങുക. ആ ആ. ബോട്ടിന്റെ ഇടയ്ക്ക്. ആ ആ. സുബൈർ അപ്പം ബോട്ടിൽ പോവുകയാണോ ചെയ്യുന്നത്? അത് ശരി. ആ ആ. മലപ്പുറത്ത് അതിന് കടലുണ്ടോ? മലപ്പുറത്ത് കടലില്ലല്ലോ, കോഴിക്കോടല്ലേ കടലുള്ള? ആ. എഞ്ചിന് ബോട്ടിന്റെ എഞ്ചിനാണോ വാങ്ങിക്കാൻ വരുന്നത്? മലപ്പുറത്ത് കടലുണ്ടോ? എന്റെ അറിവ് എല്ലാവരും പറയും അവിടെ കടലില്ല കടലില്ലെന്ന് പറയുന്നേക്കാം. ഏത് ഭാഗത്തായിട്ട് വരും മലപ്പുറത്ത് കടൽ? അവിടെയുള്ളവരൊക്കെ കടൽ കാണാൻ കോഴിക്കോടാ പോകുന്നതെന്ന് പറയുന്നത്. ബന്ധുക്കളൊക്കെ ഇവിടെ വരുമ്പോൾ ഇവിടെ നിന്നാ കടൽ കാണാൻ പോകുന്നത്. അതക്സ് ഫുഡ് കഴിച്ചു? ഇല്ല, ഫുഡ് കഴിക്കാറായില്ലല്ലോ. ഇനി ഫുഡൊക്കെ വെച്ചിട്ട് വേണം. ഇപ്പോൾ കുറച്ച് സൈലന്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ live ഇട്ടതാ. live ഇട്ടില്ലെങ്കിൽ നമുക്ക് വാച്ച് ടൈം കിട്ടത്തില്ല.
live ഇടാതിരിക്കാനും പറ്റില്ല. അലക്സ് പുട്ട് കഴിച്ചോ? എവിടെയാ വീട്? ഇന്ത്യയിലാണോ? താനൂര് കടലുണ്ടല്ലേ? ആ സുബേർ, ആ പോയി ചായയൊക്കെ കുടിച്ചിട്ട് വാ. ചാക്ക് ഇടാറില്ലേ ഇന്ന്? ഇല്ല ഇല്ല. ഇതൊക്കെ ശർക്കരയല്ലേ എന്നാ? ഇതെന്താ സംഭവം? ഒന്നും കൂടെ വ്യക്തമാക്കി പറയോ? ചായയുടെ കാര്യമാണോ പറയുന്നത്? ചായ അരിച്ചത് തുണി. ചായ അരിക്കുന്നത് നമ്മൾ അരിപ്പ് പാത്രത്തിലല്ലേ? അത് ചാക്കുമായിട്ട് എന്താ ബന്ധം? അതിൽ ചായ കുടിച്ചോ?
ഞങ്ങൾ പഞ്ചസാരയാണ് ചായയിലിടുന്നത്, ശർക്കര ഇടത്തില്ല. അത് ശർക്കര ഇട്ടാണ് ചായ കുടിക്കല്. പഞ്ചസാര കുറച്ചിട്ടാൽ മതിയോ ചായക്ക്? എല്ലാവരും പോയോ? ഹായ്, എന്തെങ്കിലുമൊക്കെ പറയൂ. അതിൽ പോയോ?
പറന്നുയരാൻ ചിറകുകളില്ല, നിൻമിഴിയിൽ എനിക്കുള്ള പാതകൾ തെളിയും. നോക്കി നിന്നാൽ മതി, അത് തന്നെ സഹായം. വാച്ച് ടൈം കൂടണ്ടേ? അപ്പോൾ നിങ്ങൾ നോക്കി നിന്നാലും അതും സഹായമാണ്. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം പറയാം. എന്ത് പറയണമെന്നറിയാൻ വയ്യ. live നമ്മൾ ഇടണം, ഇട്ടാലേ പറ്റത്തുള്ളൂ. ഇത് കമൻറ്റ് കട്ട് ആവുന്നതാണോ അതോ ആർക്കും ഇടാൻ പറ്റാത്തതാണോ? ആരെങ്കിലും ഒരു ഹായ് ഇടുവോ? ഇതിനകത്ത് എഴുതി കാണിക്കുന്നുണ്ട്, സന്ദേശം അവലോകനത്തിനായി തടഞ്ഞു വെച്ചു.
ചോദിക്കാനൊന്നും ഇല്ലെങ്കിൽ പിന്നെന്താ ചെയ്യുക? ലൈവിട്ടിരുന്ന് വെറുതെ സമയം പോവുക. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ ഉമ്മച്ചി? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു. ഹയർ. മോനിക്ക് സുഖമാണോ? മുഹമ്മദ് ഷാഫി, മുഹമ്മദ് ഷാഫി എവിടെയാണ് സ്ഥലം? ഞാൻ കൊല്ലത്ത്. രണ്ട് മക്കളുണ്ട്. മോനെവിടെയുള്ളതാ? മലപ്പുറത്താണോ? ഷാഫി ചായ കുടിച്ചായിരുന്നോ? ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. എൻ്റെ മോനിക്ക് 25 വയസ്സുണ്ട്, സാരമില്ല. ഭർത്താവ് ഓട്ടോ ഓട്ടിക്കുകയാണ്, മലപ്പുറക്കാരനാ. ആ, അത് പ്രശ്നമില്ല. എൻ്റെ മക്കൾക്ക് 20, 25, 23 വയസ്സൊക്കെ ഉണ്ട്. അതിപ്പോൾ ഒരു പ്രശ്നവുമില്ല. മോന് എറണാകുളത്ത് ജോലിക്ക് പോയിരിക്കുക. ഞാൻ കൊല്ലത്ത് ചിന്നക്കടയിലാണ്. UAE സെയിൽസ്മാനായിട്ടാണ്. അവിടെ ആരെങ്കിലും കൊണ്ടുപോയതാണോ അതോ പിന്നെ അല്ലാതെ വിസ എടുത്ത് പോയതാണോ? കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് ഇത്? മുഹമ്മദ് ഷാഫി ബ്ലൂടിക്ക് വരുന്നുണ്ട്, മോഡറേറ്റർ ആക്കുന്നുണ്ട്.
എന്റെ പേര് നാജിറ എന്നാണ്. എനിക്ക് 43 വയസ്സ് കഴിഞ്ഞു. ഞാൻ കൊല്ലവും എന്റെ ഭർത്താവ് മലപ്പുറവുമാണ്. നിങ്ങളെത്ര പേരുണ്ട്? സഹോദരന്മാരുണ്ടോ മുഹമ്മദ് ഷാഫിക്ക്? എനിക്കൊരു മോനും മോളും ഉണ്ട്.
സമയം പോകുന്നു, ഞാനും പോകുന്നു. വീണ്ടും വരാം. നിങ്ങളും കൂടെ ഉണ്ടാകണം. നന്ദി, ബൈ. Thank you എല്ലാവർക്കും. ഇനിയും live ഇടുമ്പോൾ എല്ലാവരും വരണേ. നന്ദിയുണ്ട് എല്ലാവരുടെ അടുത്തും.